നമസ്കാരം, welcome back to our YouTube channel Irshida's MedFolio. ജീവിതശൈലി രോഗങ്ങളിൽ തന്നെ വളരെയധികം കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് കൊളസ്ട്രോളിൻ്റെ പ്രശ്നം, അല്ലേ? ഹൈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ഷുഗറും BP ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ട്, കൊളസ്ട്രോളും ചെക്ക് ചെയ്യാറുണ്ട്. പക്ഷെ അത് ടോട്ടൽ കൊളസ്ട്രോൾ മാത്രമായിരിക്കും ചെക്ക് ചെയ്യുന്നത്. നമ്മുടെ ബോഡിയിൽ ഈ കൊളസ്ട്രോളിൻ്റെ പലതരം കമ്പോണൻസ് ഉണ്ട്. അതിൽ തന്നെ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് പറയുന്ന LDL-ഉം അതുപോലെ ട്രൈഗ്ലിസറൈഡ്, കൊളസ്ട്രോളിൻ്റെ തന്നെ ചെറിയൊരു വ്യത്യാസമുള്ള നമ്മുടെ ബ്ലഡിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പുകളാണ് ഈ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരുമാണ് പ്രധാന വില്ലന്മാർ. പലപ്പോഴും നമ്മൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ രണ്ടെണ്ണം നോക്കാൻ നമ്മൾ മറക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ പൂർണ്ണമായും നോക്കേണ്ടത് അത്യാവശ്യമാണ്. കറണ്ട് സെനാരിയോയിൽ ഈ ഒരു കൊളസ്ട്രോളിൻ്റെ ഇഷ്യൂസ് ചെറുപ്പക്കാർക്കിടയിൽ പോലും കൂടുതലായിട്ട് കണ്ടുവരുന്നത് കൊണ്ട് തന്നെ 20 വയസ്സിന് മുകളിലുള്ള ഒരാൾ, ആരോഗ്യവാനായിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും എല്ലാ 5 വർഷം കൂടുമ്പോഴും ഇത്തരത്തിൽ ലിപ്പിഡ് പ്രൊഫൈല് ചെക്ക് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇനി ഒരു 40 വയസ്സിന് മുകളിലോട്ടുള്ള ഒരാളാണെങ്കിൽ എല്ലാ വർഷവും ഇത്തരത്തിൽ ലിപ്പിഡ് പ്രൊഫൈലും ട്രൈഗ്ലിസറൈഡ്സും എല്ലാം തന്നെ ചെക്ക് ചെയ്ത് നോക്കണമെന്നാണ് പറയുന്നത്. 40 വയസ്സിനുള്ള മുകളിലുള്ള ഒരാൾ അവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഹാർട്ട് ഡിസീസോ അല്ലെങ്കിൽ ഹാർട്ടിന് എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അവരെല്ലാ 6 മാസം കൂടുമ്പോഴും ഇത്തരത്തിൽ Triglycerides ചെക്ക് ചെയ്യണം എന്നാണ് പറയുന്നത്. നമ്മൾ ഒരു 12 മണിക്കൂർ വരെ ഫാസ്റ്റ് ചെയ്തതിന് ശേഷം വേണം ഇത് ചെക്ക് ചെയ്യാൻ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള വാല്യൂ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ രാത്രി നമ്മൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയാൽ പിന്നെ രാവിലെ എണീറ്റ് വെറും വയറ്റിലാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു പ്രധാന വില്ലൻ എന്ന് പറയുന്നത് ട്രൈഗ്ലിസറൈഡ് ആണെന്ന്. അപ്പോൾ അതിൻ്റെ നോർമൽ വാല്യൂ കൂടെ നമുക്ക് നോക്കാം. പല യൂണിറ്റുകളിൽ നോക്കാറുണ്ട്. കൂടുതലും എനിക്ക് തോന്നുന്നു കൂടുതൽ ലാബുകളിലും മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിലാണ് പറയാറ്. അങ്ങനെ പറയുമ്പോൾ ഒരു 150 മില്ലി ഗ്രാം പെർ ഡെസിലിറ്റർ വരെ നോർമലായിട്ടാണ് പറയുന്നത്. 151 മുതൽ ഒരു 199 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വരെയാണെങ്കിൽ അത് ബോർഡർ ലൈൻ എന്നാണ് പറയുന്നത്. അത് കൂടാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തില്ലെങ്കിൽ അതെപ്പോഴും ഒരു ഹൈ, അതായത് കൂടിയൊരു സ്റ്റേജിലേക്ക് പോവാം. ഇനി 200-ന് മുകളിലോട്ട് 200 മുതൽ ഒരു 499 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വരെ ആണെങ്കിൽ ഹൈ ട്രൈഗ്ലിസറൈഡ് ആണ് നമ്മുടെ ബോഡിയിലുള്ളത്. 500-ന് മുകളിലോട്ടാണെങ്കിൽ വെരി ഹൈ എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്കായി. പിന്നെ നമ്മൾ പ്രോപ്പറായി മെഡിസിൻ എടുത്ത് മാനേജ് ചെയ്തില്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് അത് പോവാറുണ്ട്.
പലപ്പോഴും നമ്മുടെ ബോഡിയിൽ നമ്മൾ കഴിക്കുന്ന കാലറീസ് പൂർണ്ണമായിട്ടും ഉപയോഗിക്കാതെ വരുമ്പോൾ അധികമായി വരുന്ന കാലറി നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കൂടിയിട്ടാണ് ഇത്തരത്തിൽ കൊഴുപ്പ് നമ്മുടെ ബോഡിയിൽ കൂടുന്നത് അല്ലേ? നമ്മുടെ ഒരു ജീവിതശൈലി എന്ന് പറയുമ്പോഴും ഇപ്പോൾ ഏകദേശം അങ്ങനെ ഒരു ആ ഒരു ടോണിൽ മോൾഡ് ചെയ്തെടുത്തിരിക്കുകയാണ്. കാരണം നമുക്ക് കാലറി ഇൻടേക്ക് മാത്രമേ ഉള്ളൂ, നമ്മളത് യൂസ് ചെയ്യാനുള്ള വഴികൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും ബോഡിയിൽ ഇത്തരത്തിൽ കൊഴുപ്പ് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ട്രൈഗ്ലിസറൈഡ് കൂടിയിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഇപ്പം ചെറുപ്പക്കാർക്കിടയിൽ പോലും വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ജീവിതശൈലിക്ക് പുറമെ ചില രോഗങ്ങളുടെ ഭാഗമായിട്ടും ഇത്തരത്തിൽ ട്രൈഗ്ലിസറൈഡ് കൂടി കാണാറുണ്ട്. നമ്മൾ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള കണ്ടീഷനിൽ തൈറോയിഡ് ഹോർമോൺസ് ചെക്ക് ചെയ്യുമ്പോൾ അതിൽ T3 T4-ൻ്റെ ഒക്കെ അളവ് കുറവുള്ള ആളുകളിൽ ഇത്തരത്തിൽ ട്രൈഗ്ലിസറൈഡ് കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. പിന്നെ ചില മെഡിസിൻസ് ദീർഘകാലം കഴിക്കുന്ന ആളുകളിൽ സ്റ്റിറോയിഡ്സ്, അതുപോലെ എയ്ഡ്സിനുള്ള മരുന്ന്, അതുപോലെ ഈ ഹാർട്ടിൻ്റെ പ്രശ്നമുള്ള ആളുകൾ, ബീറ്റാ ബ്ലോക്കേഴ്സ് സ്ഥിരമായി എടുക്കുന്ന ആളുകളിൽ, യൂറിൻ പ്രോബ്ലംസ് ഉള്ള ആളുകളിൽ, ഈ ഡയൂററ്റിക്സ് കൂടുതലായിട്ട് എടുക്കുന്ന ആളുകളിലൊക്കെ ഇത്തരത്തിൽ ട്രൈഗ്ലിസറൈഡ്സ് കൂടി കാണാറുണ്ട്. ട്രൈഗ്ലിസറൈഡ് കൂടി കാണുന്ന പലരുടെയും ഒരു സംശയമാണ് ഇതെങ്ങനെ പ്രോപ്പറായിട്ട് കൺട്രോളിൽ വരുത്താം, അല്ലെങ്കിൽ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതല്ലേ. അപ്പം അതിനുള്ള എന്തൊക്കെ നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തണം, നമുക്ക് എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ ഒഴിവാക്കണം എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയും. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. പലപ്പോഴും ഈ കൊളസ്ട്രോൾ കൂടി എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്ത ആദ്യമേ പോകുന്നത് ഈ വറുത്ത സാധനങ്ങൾ പൊരിച്ചത് കഴിക്കുന്നത് കൊണ്ടാണ് എനിക്ക് കൊളസ്ട്രോൾ കൂടിയത് എന്നുള്ള ഒരു കാര്യത്തിലോട്ടാണ് അല്ലേ. വറുത്തതും പൊരിച്ചതും ഒക്കെ കൊളസ്ട്രോൾ കൂട്ടുന്നുണ്ട്. എന്നാൽ നമ്മൾ മുമ്പത്തെ കുറേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ആഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ച് അത് പെട്ടെന്ന് തന്നെ എനർജി ആയിട്ട് മാറുന്ന തരത്തിലുള്ള ആഹാരങ്ങളാണ് നമ്മുടെ ബോഡിയിൽ ഇത്തരത്തിൽ ട്രൈഗ്ലിസറൈഡ് പെട്ടെന്ന് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എണ്ണ പലഹാരങ്ങൾ എന്ന് പറയുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ് ഈ ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ള ആഹാരങ്ങൾക്കും. ഈ അരി അത്തരത്തിലുള്ള ആഹാരം എന്ന് പറയുമ്പോൾ അത് അരി ആഹാരങ്ങൾ തന്നെയാണ് പ്രധാനമായിട്ടും. അപ്പം അരി ആഹാരങ്ങൾ മാക്സിമം പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. നമ്മൾ പറഞ്ഞു, നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്ന കാലറീസ് നമ്മുടെ ബോഡിയുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കി വരുന്ന കാലറിയാണ് കൊഴുപ്പായിട്ട് നമ്മുടെ ബോഡിയിലേക്ക് അടിഞ്ഞുകൂടുന്നത്. അതുകൊണ്ട് തന്നെ കാലറീസ് കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ മാക്സിമം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം അത്തരം ആഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ പറയാറുണ്ടല്ലേ, പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ധാരാളമായിട്ട് കഴിക്കണമെന്ന്. പച്ചക്കറികളിലാണ് പൊതുവെ കാലറീസ് കുറവായിട്ട് കാണപ്പെടുന്നത്. ഇപ്പോൾ ഒരു 100 ഗ്രാം പച്ചക്കറി നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു 20 കാലറി എനർജിയെ നമുക്കതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. പക്ഷെ നമ്മളൊരു 100 ഗ്രാം പഴങ്ങൾ കഴിക്കുകയാണെങ്കിൽ 50 കാലറി എനർജി നമ്മുടെ ബോഡിയിലേക്ക് എത്തുകയാണ്. എന്നാൽ ഇതേ ഒരു 100 ഗ്രാം അരിയാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ ഇരട്ടിയോളം ഏകദേശം 200-250 കാലറി വരെ എനർജി നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അരി ആഹാരങ്ങൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. പഴങ്ങളും പച്ചക്കറികളും കൂടുതലായിട്ട് കഴിക്കുക. ഇതുപോലെ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഒരു സാധനം എന്ന് പറയുന്നതാണ് പഞ്ചസാര. പെട്ടെന്ന് തന്നെ നമ്മൾ കഴിച്ച ഉടനെ നമ്മുടെ ബോഡിയിലേക്ക് അത് എനർജി ആയിട്ട് മാറുകയാണ്. അതുകൊണ്ട് തന്നെ പഞ്ചസാര പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പഴങ്ങളൊക്കെ കഴിക്കുമ്പോൾ കട്ട് ചെയ്ത് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. കാരണം ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുമ്പോൾ അത് പെട്ടെന്ന് നമ്മുടെ ബോഡിയിൽ ഡൈജസ്റ്റ് ചെയ്ത് അത് എനർജി ആയിട്ട് മാറുകയാണ്. അപ്പോൾ പരമാവധി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ബോഡി വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത്. അതായത് ഒരു ബോഡി വെയിറ്റ് നമ്മൾ പറഞ്ഞ എക്സസ് ആയിട്ട് വരുന്ന കാലറീസ് ആണ് നമ്മുടെ ബോഡിയിൽ ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബോഡി വെയിറ്റ് നമ്മൾ കുറയ്ക്കുമ്പോഴത്തേക്കും ആ അവിടെ അടിഞ്ഞു കൂടിയിരിക്കുന്ന കൊഴുപ്പ് പിന്നെ അത് ഇല്ല, ബേൺ ചെയ്ത് കളയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു 10% എങ്കിലും ബോഡി വെയിറ്റ് നമ്മൾ കുറയ്ക്കുമ്പോഴത്തേക്കും ഏകദേശം ട്രൈഗ്ലിസറൈഡ് നല്ലൊരു വ്യത്യാസം തന്നെ ട്രൈഗ്ലിസറൈഡ് കുറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ബോഡി വെയിറ്റ് കുറയ്ക്കുക. വയറിന് ചുറ്റും ഉള്ള പൊണ്ണത്തടി അത് ശ്രദ്ധിക്കുക. ഒരു സ്ത്രീകളിൽ ഒരു 80 സെൻറ്റിമീറ്ററിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കുറയ്ക്കുക. പുരുഷന്മാരിലാണെങ്കിൽ 90 സെൻറ്റിമീറ്ററിന് മുകളിലോട്ട് ഇത്തരത്തിൽ വയറിന് ചുറ്റുമുള്ള ഒരു പൊണ്ണത്തടി മാറുകയാണെങ്കിൽ മാക്സിമം വർക്കൗട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് ആ വണ്ണം കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ നമ്മൾ പറഞ്ഞു അരി ആഹാരങ്ങൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ആഹാരങ്ങളാണെന്ന്. ഇതിൽ തന്നെ അരി റിഫൈൻഡ് ഗ്രെയിൻസ് ഉപയോഗിക്കുന്നത് പൂർണ്ണമായിട്ടും നിർത്തുക. തവിട് കൂടിയ ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മദ്യപാനം ഇത്തരത്തിൽ പിന്നെ ട്രൈഗ്ലിസറൈഡ് കൂട്ടാറുണ്ട്. കൂട്ടുന്നതിന് ഒരു പ്രധാന കാരണമാണ്. അപ്പം മദ്യപാനം പൂർണ്ണമായിട്ടും സ്റ്റോപ്പ് ചെയ്യുക. നമ്മൾ ഫാറ്റ്, പലതരത്തിലുള്ള ഫാറ്റ് എടുക്കാറുണ്ട്. ഫാറ്റ് എല്ലാം തന്നെ കൊളസ്ട്രോൾ കൂട്ടുന്നില്ല. ഫാറ്റ് എന്ന് പറയുമ്പം പല വിധത്തിലുണ്ട്. Saturated fat, unsaturated, poly, trans fat എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ സാച്ചുറേറ്റഡ് ഫാറ്റും ട്രാൻസ് ഫാറ്റുമാണ് ഇത്തരത്തിൽ ട്രൈഗ്ലിസറൈഡ് കൂട്ടുന്നത്. അത്തരം ഫാറ്റ് എന്ന് പറയുമ്പം ഈ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളിലൊക്കെ കാണുന്ന, അതുപോലെ റെഡ് മീറ്റിലൊക്കെ കാണുന്നത് ട്രാൻസ് ആൻഡ് സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ആണ്. അത് നമ്മുടെ ബോഡിക്ക് ആവശ്യമില്ല. ഇത്തരത്തിൽ ട്രൈഗ്ലിസറൈഡ് കൂട്ടുന്നതാണ്. അപ്പം അത്തരം ആഹാരങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇതുവരെ നമ്മളിപ്പോൾ ആഹാരത്തിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസാണ് പറഞ്ഞത്. ഇന്നതൊന്നും കഴിക്കാൻ പാടില്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത് അല്ലേ. ഇനി എന്തൊക്കെ കഴിക്കാം എന്നുള്ളത് നോക്കാം.
ഒമേഗ-3 ഫാറ്റി ആസിഡ് ഈ ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാൻ ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ആഹാരം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും മത്സ്യങ്ങൾ, നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മത്സ്യങ്ങളും തന്നെ കഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ അത് ഫ്രൈ ചെയ്യാതെ കറി വെച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാതരം മത്സ്യങ്ങളും കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ധാരാളമായിട്ട് കഴിക്കുക. പ്രത്യേകിച്ച് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഇലക്കറികളൊക്കെ, ചീരയൊക്കെ ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അപ്പം എന്നും നിങ്ങളുടെ ഡയറ്റിൽ ചീരയൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ജ്യൂസ് അടിക്കാതെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കട്ട് ചെയ്ത് ചവച്ചരച്ച് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ജ്യൂസ് അടിച്ച് കഴിക്കുമ്പോൾ നമ്മുടെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആയിട്ട് പെട്ടെന്ന് അത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം കട്ട് ചെയ്ത് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. നട്ട്സിൽ ധാരാളം നട്ട്സിലുള്ളത് പോളിസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും അതുപോലെ തന്നെ മോണോസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും ഒക്കെയാണ്. ഇത് നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. പ്രധാനമായും ഈ കാഷ്യൂ നട്ട്സിനേക്കാളും ആൽമണ്ട്, വാൾനട്ട് പോലെയുള്ള, ബാദാം പോലെയുള്ള നട്ട്സ് കഴിക്കുന്നതാണ് നല്ലത്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം നമ്മുടെ ബോഡിയുടെ എല്ലാ ഓവറോൾ ഫങ്ഷൻ നന്നായി നടക്കാൻ വെള്ളം അത്യാവശ്യമാണ് അല്ലേ? അപ്പം ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. എക്സസൈസ് പ്രധാനം. കാരണം നമ്മൾ പറഞ്ഞു ബോഡി വെയിറ്റ് ഒരു 10% കുറഞ്ഞാൽ തന്നെ നമ്മുടെ ഒരു ട്രൈഗ്ലിസറൈഡ് ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്നത് നോർമൽ സ്റ്റേജിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, നല്ല എക്സസൈസ് ചെയ്യുക. ചിക്കൻ കഴിക്കാമോ എന്നുള്ളത് ഒരു സംശയമാണ് പലരുടെയും. ചിക്കൻ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഫ്രൈ ചെയ്യാതെ കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തൊലി കളഞ്ഞിട്ടുള്ള ചിക്കൻ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഈ മന്തിയിലൊക്കെ സ്കിൻഡ് ആയിട്ടുള്ള ചിക്കൻ ആയിരിക്കും. അപ്പം അത്തരം ചിക്കൻ കഴിക്കാതെ തൊലി കളഞ്ഞിട്ടുള്ള ചിക്കൻ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓട്സ് കൊണ്ടുള്ള പുട്ട്, അതുപോലെ ഓട്സ് കൊണ്ടുള്ള ഉപ്പുമാവൊക്കെ അത്തരത്തിലേക്കൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഓയിൽ ഉപയോഗിക്കുമ്പം ഒലിവ് ഓയിൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റു ഓയിൽസ് ഒരു പരിധിവരെ നമ്മുടെ ബോഡിയിൽ കൊളസ്ട്രോൾ കൂട്ടുന്നുണ്ട്. പക്ഷെ ഒലിവ് ഓയിൽ ഒരു നമ്മുടെ അത്യാവശ്യം ഈ നമുക്ക് സാലഡ്സിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഒലിവ് ഓയിൽ തന്നെ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റിലും നിങ്ങളുടെ ജീവിതശൈലിയിലും മാറ്റിയാൽ തന്നെ നമ്മുടെ Triglycerides മെഡിസിൻ ഇല്ലാതെ തന്നെ ഒരു പരിധിവരെ നമുക്ക് കൺട്രോളിൽ നിർത്താൻ വേണ്ടി സാധിക്കും. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ എല്ലാവരുടെയും ജീവിത ശൈലി എന്ന് പറയുന്നത് നമ്മുടെ ഒരു എക്സസൈസ് ഒന്നും ഇല്ലാതെ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പം ഭാവിയിലേക്ക് ഈ ട്രൈഗ്ലിസറൈഡ് കൂടാനുള്ള ഒരു സാധ്യത നന്നായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഇത്തരത്തിലുള്ള മോഡിഫിക്കേഷൻ കൂടെ വരുത്തുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share, subscribe.